എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് ദുആയാണ്. ഒരു മുഅ്മിനിൻ്റെ ആയുധം ദുആയാണ്. സഹോദരങ്ങളെ, ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഈ ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടുന്നില്ല എന്നുള്ളത്. ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടുന്നില്ല എന്നുള്ളത്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യം നമ്മൾ നമ്മളെ റബ്ബിനെ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത് ഇവിടെ പരീക്ഷിക്കാനാണ്, അള്ളാഹുവിന് സുജൂദ് ചെയ്യാനാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ദുആക്ക് ഉത്തരം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നമ്മളുടെ ചിന്താഗതി അതാണ് നമ്മൾ പറയുന്നത്. ഒരു പിശാചുക്കൾ നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. എത്ര ദുആ ചെയ്തിട്ടും നമുക്ക് ഉത്തരം കിട്ടുന്നില്ല. അത് പിശാച് തോന്നിപ്പിക്കുന്ന ഒരു തന്ത്രമാണ്. അള്ളാഹുവിനോട് വെറുപ്പ് തോന്നുന്ന രീതിയിൽ പിശാച് നമ്മളെ പല രീതിയിലും പറ്റിക്കാൻ നോക്കും, അല്ലെങ്കിൽ പല രീതിയിലും നമ്മളെ വേട്ടയാടും. സഹോദരങ്ങളെ, നമ്മളെ സംബന്ധിച്ച് പറയാണ്, എന്നെ സംബന്ധിച്ച് ഞാൻ പറയണം, ദുആ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ആയുധം. നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുമുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആരോടും പറയാത്ത മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉള്ളിൽ തകർന്നു കൊണ്ടുള്ള വിങ്ങലോടെ നമ്മൾ ഒരുപാട് സങ്കടങ്ങൾ, ഒരാളും നമ്മളെ മനസ്സിലാക്കാനുള്ളാത്ത ഒരു അവസ്ഥ എല്ലാ മനുഷ്യരിലുമുണ്ട്. മനസ്സിലായില്ലേ? ഒരു പ്രയാസം മനസ്സിൻ്റെ ഉള്ളിൽ ഏതൊരു മനുഷ്യൻ്റെ ഹൃദയത്തിലും വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന ഒരു പ്രയാസങ്ങളുണ്ടാവും. ആ പ്രയാസങ്ങൾ മനുഷ്യ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലാവും ഓരോ മനുഷ്യനും ഉണ്ടാവും. അത് പല രീതിയിലും മനുഷ്യന്മാർ, മനുഷ്യ സുഹൃത്തുക്കൾ, നമ്മളെ മാതാപിതാക്കൾ, ഒരുപാട് ആളുകൾ നമുക്ക് അതിന് നമ്മളെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ നമ്മൾക്ക് അതിലൊന്നും തൃപ്തരാകാത്ത ഒരു സാഹചര്യം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. സഹോദരങ്ങളെ, ആ ഒരു സംഗതിയാണ് അതാണ് അള്ളാഹുവിലേക്ക് എത്താനുള്ള ഒരു വഴി. നിങ്ങൾ ദുആ ചെയ്യൂ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യൂ. അത് ഇതുകൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് തോന്നിപ്പിക്കുന്നത് തന്നെ പിശാചാണ്. അതിനെയെല്ലാം നമ്മൾ ദിക്ർ കൊണ്ട് നമ്മൾ പിശാചിനോട് യുദ്ധം ചെയ്യണം. ഒരിക്കലും അള്ളാഹുവിൻ്റെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലനോട് നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾക്ക് നിരാശ ഒരിക്കലും ഉണ്ടാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ഈ ലോകം തന്നെ അള്ളാഹുവാണ് ഏറ്റവും വലിയ മഹത്തായ ദുആക്ക് എന്താണ് ഏറ്റവും വലിയൊരു വഴി അള്ളാഹു നമ്മളെ മുമ്പിൽ ഇട്ട് തന്നിട്ട് അത് മോശമായി നമ്മൾ വ്യാഖ്യാനിച്ചിട്ട് ദുആ ഒരു സന്യാസി അല്ല, ഒരു സ്വാമിയുടെ ടെലിഫോൺ മറ്റേ ഒരു വീഡിയോ ഒരു ചാനലിൽ വന്നപ്പോൾ അതിൽ ഒരു ഈ മുസ്ലിം സ്ത്രീ വിളിച്ച് ഒരു കോൾ ചെയ്തിട്ട് ഒരു സംശയം ചോദിക്കുകയുണ്ടായി, എനിക്കൊരുപാട് പ്രശ്നങ്ങളാണ്, ഈ പ്രശ്നം മാറുന്നില്ല. അപ്പോൾ ആ മറ്റേ പണിക്കര് എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ മുസ്ലിം സ്ത്രീയല്ലേ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യൂ എന്ന്. ആ സ്ത്രീ പറഞ്ഞ മറുപടിയാണ്, ഇത് ഓതിയിട്ട് ഒരു കാര്യവുമില്ല എന്ന്. ആ പറയുന്നതിൽ തന്നെ സഹോദരങ്ങളെ പിശാചിൻ്റെ വലയങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുൽ അഊസു ബിറബ്ബിന്നാസ്, ആ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യണം. കുൽ അഊസു ബിറബ്ബിൽ ഫലഖ്, കുൽ അഊസു ബിറബ്ബിൻ കുൽ അഊസു ബിറബ്ബിൽ ഫലഖും കുൽ അഊസു ബിറബ്ബിന്നാസും കുൽ ഹുവല്ലാഹു അഹദും. ഈ ഒരു സൂറത്ത് 41 തവണ നമ്മൾ ഓതിയ തന്നെ പിശാചിൻ്റെ വലയങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കും. ഒരുപാട് വഴികൾ, ഓരോ ആയത്തും 2 തവണ നമ്മൾ ഓതി ആസ്വദിച്ച്, പ്രത്യേകിച്ചിട്ട് ഖുർആനൊക്കെ നിങ്ങൾ പഠിക്കണം. അതൊക്കെ അത്ഭുതങ്ങളിൽ മഹാത്ഭുതമാണ് ഖുർആനൊക്കെ. അർത്ഥമറിഞ്ഞ് നിങ്ങളൊന്ന് ഖുർആൻ്റെ സൂറത്തുകൾ ഓതി നമസ്കരിച്ച് നോക്കൂ, എല്ലാം എന്തെന്നില്ലാത്ത ആസ്വാദനമാണ് അത്. സഹോദരങ്ങളെ, ഖുർആനിൽ അള്ളാഹു പറയുന്ന ഇഷ്ടംപോലെ സൂറത്തുകൾ ആഗ്രഹ സഫലീകരണത്തിൽ ആയത്തുൽ കുർസി തന്നെ മതി പിശാചിനെ തുരത്തി ഓടിക്കാൻ. അൽ ബക്കറ സൂറത്ത്, ഇതൊക്കെ ഒരുപാട് തവണ പാരായണം ചെയ്തു കഴിഞ്ഞാൽ പിശാച് അടുക്കുകയില്ല. ഇതൊക്കെ ചെല്ലാൻ നമുക്ക് കുറവാണ്, പോരായ്മയാണ്. നമ്മുടെ ഖുർആനിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക തന്നെ ചെയ്യണം. ദുആ എന്നുള്ള നിങ്ങൾ ഒരിക്കലും നമ്മളെ നാഥനിൽ പ്രതീക്ഷ അർപ്പിക്കുക. ഇന്ന മഅൽ ഉസ്രി ഉസ്റ, ഇന്ന മഅൽ ഉസ്രി ഉസ്റ. ഏത് പ്രയാസത്തിൻ്റെ സംഗതികളിലും ഒരു ആക്കമുണ്ട്. മനസ്സിലായില്ലേ? ഒരു സന്തോഷം അള്ളാഹു വെച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മറ്റേ പ്രയാസത്തിൻ്റെ ഇതിൽ തന്നെയാണ് സന്തോഷമെന്നാണ്. അതായത് നമുക്കൊരു ആക്കം, ആശ്വാസം എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. അപ്പം നമ്മൾ അള്ളാഹുവിനെ നമ്മൾ കൈവിടാതിരിക്കുക. അള്ളാഹുവും റസൂലും നമ്മളിൽ ബന്ധമുണ്ടെങ്കിൽ ഒരു ശക്തിയും നമ്മളെ, ഒരു ശക്തിക്കും നമ്മളെ തകർക്കാൻ കഴിയില്ല. അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക. ദുആ, അത് നമ്മൾ ആ ദുആ അള്ളാഹുവിനോടുള്ള പ്രതീക്ഷ, ആ ദുആ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കരുത്. കണ്ടിന്യൂ ചെയ്ത് തുടരുക, അള്ളാഹുവിലേക്ക് അടുക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you.